നമസ്കാരം, SURIYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് കച്ചവടത്തിൽ വിജയമുണ്ടാകാനും ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ശത്രുദോഷം മാറാനും ഏതൊരു കാര്യത്തിലെയും തടസ്സം മാറാനും സഹായിക്കുന്ന ഹനുമാൻ മന്ത്രത്തെയാണ്. ഹനുമാൻ സ്വാമിയെ ഭജിച്ചാൽ ബുദ്ധിയും യശസ്സും ധൈര്യവും ആരോഗ്യവും വാക്സാമർത്ഥ്യവും തുടങ്ങി എന്തും നേടാവുന്നതാണ്. പുരാണങ്ങൾ ചിരഞ്ജീവിയെന്ന് പ്രകീർത്തിക്കുന്ന ഹനുമാന സ്വാമിയുടെ ഉത്തമഗുണം ശ്രീരാമനിൽ അർപ്പിച്ച ദൃഢമായ ഭക്തിയാണ്. ഹനുമാൻ സ്വാമിയെ ആരാധിക്കാൻ ഏറ്റവും ഉത്തമമായ ദിവസങ്ങളാണ് മൂലം നക്ഷത്രം, വ്യാഴാഴ്ച എന്നിവ. ഹനുമാൻ മന്ത്രങ്ങൾ വേഗം ഫലം കിട്ടുന്നവയാണ്. എങ്കിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടിവരും. ശുദ്ധം നന്നായി നോക്കണം. ജപദിവസങ്ങളിൽ ബ്രഹ്മചര്യം കർശനമാണ്. മത്സ്യമാംസാദി ഭക്ഷണം ത്യജിക്കണം. മാസാശുദ്ധിയുള്ളവരെയോ അവരുടെ വസ്ത്രങ്ങളെയോ സ്പർശിച്ചാൽ പിന്നീട് കുളിച്ച ശേഷമേ മന്ത്രജപം പാടുള്ളൂ. വെറും നിലത്തിരുന്ന് ജപിക്കരുത്. ചുവന്ന നിറത്തിലുള്ള പട്ട് വിരിച്ച് അതിലിരുന്ന് ജപിക്കാം. പുല, വാലായ്മ എന്നിവയുള്ളവരെ തൊട്ടാലും കുളിച്ചിട്ട് മാത്രമേ മന്ത്രം ജപിക്കാവൂ. ഇനി മന്ത്രത്തെ പരിചയപ്പെടാം. ഒന്നാമതായി കച്ചവടം വിജയിക്കാനുള്ള മന്ത്രത്തെയാണ്. മന്ത്രം ഇതാണ്: ഓം ഹം ഹനുമതേ പഞ്ചമുഖായ നമ. ഓം ഹം ഹനുമതേ ധ്വജാരൂഢായ നമ. ഓം ഹം ഹനുമതേ ശിവാത്മജായ നമ. ഓം ഹം ഹനുമതേ പാർവതി പ്രിയഭക്തായ നമ. ഓം ഹം ഹനുമതേ ശിവചൈതന്യധാരിണേ നമ. ഓം ഹം ഹനുമതേ രാമാത്മജ്യോതിഷേ നമ. ഓം ഹം ഹനുമതേ സുരപൂജിതായ നമ. ഓം ഹം ഹനുമതേ അസുരഹന്ത്രേ നമ. ഓം ഹം ഹനുമതേ വിശ്വവന്ദ്യായ നമ. ഓം ഹം ഹനുമതേ സമൃദ്ധിദായിനേ നമ. ഓം ഹം ഹനുമതേ വേദജ്ഞായ നമ. ഓം ഹം ഹനുമതേ കുസുമധാരിണേ നമ. ഓം ഹം ഹനുമതേ മാർഗായ നമ. ഓം ഹം ഹനുമതേ പുരുഷോത്തമായ നമ. ഈ പതിനാല് മന്ത്രങ്ങളും അഞ്ച് പ്രാവശ്യം വീതം ജപിക്കുക. രാവിലെയാണ് ജപിക്കേണ്ടത്. ഉദയത്തിന് മുമ്പായി ജപം തീരണം. കച്ചവട കേന്ദ്രങ്ങളിൽ ലാഭസമൃദ്ധിക്ക് ഈ മന്ത്രം ഏറ്റവും പ്രയോജനപ്പെടും. കൂടാതെ ദാരിദ്ര്യം മാറും. അത്ഭുതകരമായ ധനലാഭം ഉണ്ടാകും. അമ്പത്തിയാറ് ദിവസമാണ് ജപിക്കേണ്ടത്. സ്ത്രീകൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ അശുദ്ധി വളരെ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ മന്ത്രം ശത്രുദോഷം മാറാനുള്ള മന്ത്രത്തെയാണ്. മന്ത്രം ഇതാണ്. ഈ മന്ത്രം നാൽപ്പത്തിയെട്ട് പ്രാവശ്യം വീതം രണ്ട് നേരവും ജപിക്കണം. ശത്രുദോഷങ്ങൾ മാറി തൊഴിൽ വിജയം ഉണ്ടാകാനും ഉത്തമം. മൂന്നാമത്തെ മന്ത്രം തടസ്സം മാറാനുള്ളതാണ്. മന്ത്രം ഇതാണ്. ഈ മന്ത്രം ദിവസവും രാവിലെ മുന്നൂറ്റി മുപ്പത്തിയാറ് പ്രാവശ്യം ജപിക്കുക. ഇങ്ങനെ എന്നും രാവിലെ വീതം മുപ്പത്തിയെട്ട് ദിവസം ചെയ്യുക. കർമ്മ മേഖലയിലെ തടസ്സം മാറുന്നതിന് ഏറ്റവും ഉത്തമം. തൊഴിൽ വിജയത്തിനും ഉത്തമം. മുപ്പത്തിയെട്ട് ദിവസം ജപം കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ട് ഒരു വീതം നിത്യപത്തിൽ ചേർക്കാവുന്നതാണ്.